ഹായ്, നമസ്കാരം. ഈ മോദി എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഗുരുവായൂരിൽ ചെന്നിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്തു. ശരി, ഞങ്ങളങ്ങ് സഹിച്ചു. ഞങ്ങൾ കമ്മികളെ ഞങ്ങളങ്ങ് സഹിച്ചു. കാരണം നിങ്ങളുടെ ഒരു സംഖ്യയാണല്ലോ ഈ സുരേഷ് ഗോപി. ആ സംഘിയുടെ മകളുടെ കല്യാണത്തിന് സംഘി മൂത്തവനായ മോദി വന്നാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല, അത് ഞങ്ങൾ സഹിച്ചു. പക്ഷെ നിങ്ങൾ എന്തിനാണ് അവിടെ വന്ന 10 ദമ്പതികൾക്ക് ഈ അക്ഷതം കൊടുത്ത് അനുഗ്രഹിച്ചത്? എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്? ഞങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ലെന്നേ. ഇത് എങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കണ്ണു തുറന്ന്? മോദി വന്ന് ആൾക്കാരെ ഇളക്കുന്നു, അവിടെ പിന്നെ റോഡ് ഷോ നടത്തുന്നു, എന്നിട്ട് സാക്ഷാൽ ഞങ്ങളുടെ നേതാവ് പിണറായി വിജയൻ തന്നെ പോയി സ്വീകരിക്കുന്നു. ഒക്കെ ഞങ്ങൾ സഹിച്ചു. കല്യാണത്തിന് പോകുന്നു, നിങ്ങൾ അവിടെ ചെന്നിട്ട് അമ്പലത്തിൽ പോയി അവിടുത്തെ പിന്നെ തന്ത്രിയായ ഒരു ചേനൻ നമ്പൂതിരി അങ്ങനെ എന്തോ ആണല്ലോ, ആ അദ്ദേഹവുമായിട്ട് നിങ്ങൾ അവിടെയൊക്കെ കല്യാണത്തിൽ പങ്കെടുക്കുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു. ശരി, ഞങ്ങൾ അതും സഹിച്ചു. ക്ഷേത്രത്തിൽ ചെന്നിട്ട് നിങ്ങൾ ഈ തുളസിമാല എടുത്ത് സുരേഷ് ഗോപിയുടെ മകൾക്ക് കൊടുക്കുന്നു, പയ്യനും കൊടുക്കുന്നു, സമ്മതിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പാടും നോക്കി പോയാ പോരെന്ന്. നിങ്ങൾ എന്തിനാണ് ഈ 10 പേർക്ക് അക്ഷതം കൊടുത്തത്? സത്യത്തിൽ നിങ്ങൾ കാണിക്കുന്നത് മഹാമോശമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ കമ്മികൾക്ക് ഇപ്പോൾ ഇതാണ് വല്ലാത്ത വിഷമം. എന്ത് ചെയ്യും? ഈ 10 പേരെ ഇനിയിപ്പോ ഞങ്ങൾ സംഖ്യയാളാക്കണേ എങ്ങനെ പാടുപെട്ട്? കാരണം ഇവരെല്ലാം കണ്ടുപിടിക്കണ്ടേ. ഇനി ഇവരുടെ ഈ പിന്നെ അവിടുത്തെ രജിസ്റ്റർ ചെയ്ത ആരൊക്കെയാണെന്നും ആ രജിസ്റ്റർ ചെയ്തെടുത്ത രജിസ്ട്രേഷൻ പിന്നെ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരെ എങ്ങാനും സ്വാധീനിച്ച് ഇവരുടെ പേരും നാളും സ്ഥലവും ഒക്കെ കണ്ടെത്തണം. എന്നിട്ട് ആ പേര് വെച്ചിട്ട് ഇവർക്കെതിരെ പിന്നെ സൈബർ ആക്രമണം നടത്തണം. സംഘികളെ സംഘികളെ എന്ന് അവരെ വിളിക്കണം. ഞങ്ങൾക്ക് അവരുടെ എല്ലാ മുതുകില് ചെന്ന് സംഘി മുദ്ര കുത്തണം. ഞങ്ങൾക്ക് പ്രയാസമല്ലേ എന്ന് ഈ 10 പേരെ ഞങ്ങൾ ഇനി കണ്ടെത്തണ്ടേ ഈ മോദിയുടെ ഒറ്റ പ്രവൃത്തി കൊണ്ട്? സത്യത്തിൽ നിങ്ങൾ ഈ അക്ഷതം എന്ന് പറയുന്ന ഈ സാധനമുണ്ടല്ലോ, അതിനെ നിങ്ങൾ എന്തിനാണ് അവർക്ക് കൊണ്ട് കൊടുത്തത്? ഇനി പോട്ടെ, മോദി അതൊക്കെ ചെയ്തു. മോദി ഈ 10 പേരെയും അവിടെ ഇന്നലെ ഈ മകളുടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവിടെ വിവാഹം നടത്തിയ 10 ദമ്പതികളെ നിങ്ങൾ പിന്നെ അവിടെ ചെന്ന് അക്ഷതം കൊടുത്തു. ശരി, നിങ്ങളുടെ ഈ പ്രധാനമന്ത്രിയാണ്, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പ്രധാനമന്ത്രിയാണ്, ഞങ്ങളുടെ നേതാവ് പോലും ചെന്ന് കാല് വീണ് തൊഴുത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ദമ്പതികൾ എന്തിനാണത് വാങ്ങിക്കാൻ പോയത്?
ഇത് കേരളത്തിലെ ദമ്പതികളല്ലേ? ഇവിടെ പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്? ഈ പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഈ ദമ്പതികൾ നിങ്ങൾ സംഘികളായ കൊണ്ടല്ലേ നിങ്ങൾ എന്തിനാണ് ഈ ഇവിടെ പോയത്? അപ്പോൾ ഈ ഗുരുവായൂരിൽ അമ്പലത്തിൽ വിവാഹം കഴിക്കുന്നവർ വന്ന ദമ്പതികളും വീട്ടുകാരെല്ലാം സംഘികളാണ് എന്നാണ് ഇപ്പൊ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് തൊഴുതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് മുമ്പ് നിന്ന് ദൈവത്തിന്റെ മുമ്പ് നിൽക്കുന്നത് പോലെ? ഞങ്ങൾക്കത് കാണുമ്പോൾ സഹിക്കുന്നില്ല. തൊഴുതുകൊണ്ട് നിൽക്കുന്നു, എന്നിട്ട് അദ്ദേഹം നടന്നു വരുമ്പോൾ വളരെ ആരാധനയോടുകൂടി നിൽക്കുന്നു. എന്നിട്ട് നിങ്ങൾ അയാൾ തരുന്ന ഈ അക്ഷതം വാങ്ങിച്ച് വളരെ നെഞ്ചോട് ചേർത്ത് വെച്ച് തൊഴുതുകൊണ്ട് നിൽക്കുന്നു. സംഘികളായി പോയി എല്ലാം കേരളത്തിലെ ജനങ്ങൾ. ഞങ്ങൾക്ക് കമ്മികൾക്ക് ഇനി മുദ്ര കുത്താൻ ആളില്ലാതെ വന്നിരിക്കുന്നു. ഞങ്ങൾ വളരെ പ്രയാസപ്പെടുകയാണ്. സംഘിപ്പട്ടം കൊടുക്കാൻ ഇനി ആരെ കണ്ടെത്തും? എവിടെ നിന്ന് കണ്ടെത്തും?